വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ഒഴുക്കു തടസ്സപ്പെട്ട പുഴയെ വീണ്ടെടുക്കാനുള്ള പ്രവൃത്തി ആരംഭിച്ചു. പുഴയിൽ അടിഞ്ഞുകൂടിയ കല്ലും മരങ്ങളുമാണ് നീക്കിത്തുടങ്ങിയത്. വരുന്ന കാലവർഷത്തിനു മുൻപേ പുഴ സാധാരണ പോലെ ഒഴുക്കാനുള്ള സാഹചര്യം ഒരുക്കാനാണ് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് പ്രവൃത്തി ആരംഭിച്ചത്.
കഴിഞ്ഞ വർഷം ജൂലൈയിലെ ഉരുൾപൊട്ടലിന്റെ ഭീതിതമായ അവസ്ഥയിലാണ് വിലങ്ങാട് പുഴ ഇപ്പോഴുമുള്ളത്. കൂറ്റൻ കല്ലുകളും കടപുഴകിയ മരങ്ങളും പുഴയിൽ തന്നെയാണുള്ളത്. ഇത് പുഴയുടെ ഗതി മാറി ഒഴുകാൻ വരെ സാധ്യതയുണ്ടാകും. റവന്യൂ വകുപ്പ് ദുരന്ത നിവാരണ വകുപ്പ് മുഖേന അനുവദിച്ച പ്രവൃത്തിയാണ് തുടങ്ങിയത്.
വിലങ്ങാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഈ വാണിമേൽ പുഴ വലിയ തോതിൽ പാറകളും കല്ലുകളും ഒക്കെ നിറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ആറ് റീച്ചിലുള്ള വലിയ പാറക്കല്ലുകളും മറ്റ് കല്ലുകളും മണ്ണും സൈഡുകളിലേക്ക് നീക്കുന്ന ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. അതിന് രണ്ടു കോടിയാണ്. അതോടനുബന്ധിച്ച് മൈനർ ഇറിഗേഷന്റെ പ്രവർത്തനം കൂടി ഒരു 46 ലക്ഷത്തിന്റെത് വേറെ നടക്കുന്നുണ്ട്. ഈ രണ്ട് പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാം ടെൻഡർ ചെയ്ത് അതിന്റെ പണി ആരംഭിച്ചിരുന്ന സൈറ്റിലാണ് ഞങ്ങളിവിടെ ഉള്ളത്. അപ്പോൾ ഇപ്പം പുഴയിലുള്ള വലിയ പാറക്കല്ലുകളുണ്ട്. അതിനെ ചിലത് പൊട്ടിച്ച് ചിലത് പൊട്ടിക്കാതെയും രണ്ട് സൈഡുകളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതോടനുബന്ധിച്ച് പിന്നെ ഉള്ളത് മുടിക്കൽ നിന്ന് പാരിഷ് ഹാൾ വരെ, വിലങ്ങാട് പാരിഷ് ഹാൾ വരെയുള്ള റോഡിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതിക്ക് ടിഎസിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിന് 32 കോടി 70 ലക്ഷം രൂപയാണ് അതിന് വരുന്നത്. അപ്പോൾ ആ പ്രവർത്തനം ഇപ്പോൾ നടക്കുന്നുണ്ട്. അവിടെയുള്ള പാലത്തിന്റെ ഡിസൈൻ വിങ്ങിലാണ് ഉള്ളത്. ഇപ്പുറത്ത് വിലങ്ങാട് ടൗൺ പാലം നബാർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്.
2 കോടിയുടെ പ്രവൃത്തിയുടെ ചുമതല മേജർ ഇറിഗേഷൻ വകുപ്പിനും 46 ലക്ഷം രൂപയുടെ പ്രവൃത്തി മൈനർ ഇറിഗേഷൻ വകുപ്പിനുമാണ്. മഞ്ഞച്ചീളി മുതൽ ഉരുട്ടി പാലം വരെയാണ് പ്രവൃത്തി നടക്കുന്നത്. ബാക്കി ഭാഗത്തെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഫണ്ട് അനുവദിക്കുന്നതിന് സർക്കാർ സമർപ്പിച്ചിട്ടുണ്ട്.